വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ അന്തരിച്ച മാധവ് ഗാഡ്ഗിലിനെ സ്മരിച്ച പാലക്കാട്. മാധവ് ഗാഡ്ഗിലിനെ മറക്കാൻ കേരളത്തിന് കഴിയില്ലെന്ന പരിസ്ഥിതി പ്രവർത്തകനും NAPM ദേശീയ കൺവീനറുമായ CR Neelakantan.
കേരളത്തിൽ തുടർച്ചയായുണ്ടാകുന്ന കാലാവസ്ഥാ ദുരന്തങ്ങൾ പശ്ചിമഘട്ടങ്ങളിലുണ്ടാകുന്ന നാശങ്ങൾ മൂലമാണെന്ന് തിരിച്ചറിയുന്നതിനാൽ കേരളത്തിൽ മാറി മാറി വരുന്ന ഭരണാധികാരികൾ മനസ്സിലാക്കുന്നില്ല. കേരളം കണ്ടാലും കൊണ്ടാലും പഠിക്കുന്നില്ലെന്നും നീലകണ്ഠൻ അഭിപ്രായപ്പെട്ടു. കോട്ടമൈതാനം രക്തസാക്ഷി മണ്ഡപത്തിൽ പരിസ്ഥിതി പ്രവർത്തക കൂട്ടായ്മ സംഘടിപ്പിച്ച മാധവ് ഗാഡ്ഗിൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2011-ൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സമിതി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ്. ആ റിപ്പോർട്ട് പലരും പറയുന്നത് പോലെ, വിചാരിക്കുന്നത് പോലെ ഇപ്പോഴും പലർക്കും ബോധ്യമായിട്ടില്ല. അതൊരു അദ്ദേഹത്തിന് തന്നെ തോന്നിയുണ്ടാക്കിയ ഒരു റിപ്പോർട്ടല്ല. ഇന്ത്യയിലെ 86-ലെ പരിസ്ഥിതി നിയമം അനുസരിച്ച്, 1986-ലെ ഇന്ത്യയിലെ പരിസ്ഥിതി നിയമം അനുശാസിക്കുന്ന ഒരു പ്രധാന നിബന്ധന ഇന്ത്യയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ എല്ലാം പഠിച്ച്, വിദഗ്ധ സമിതിയെ വെച്ച് പഠിച്ച്, അതിന്റെ റിപ്പോർട്ടെടുത്ത്, അതിനെ മേഖലകളായി തിരിച്ച്, അവിടെ മനുഷ്യൻ നടത്താവുന്ന ഇടപെടലുകൾ, നടത്താൻ പാടില്ലാത്ത ഇടപെടലുകളെന്ന് വേർതിരിക്കണമെന്ന് 86-ലെ നിയമത്തിലുള്ള കാര്യമാണ്. നമ്മളത് ചെയ്തില്ല. 86-ൽ ചെയ്തില്ല, 96-ൽ ചെയ്തില്ല, 2006-ലും ചെയ്തില്ല. 2009-10 കാലത്താണ് ജയറാം രമേശ് മന്ത്രിയായിരുന്നപ്പോൾ ഇതിനെ ഒരു തീരുമാനമെടുത്തു. അങ്ങനെയാണ് മാധവ് ഗാഡ്ഗിൽ ന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്ന് ഡോക്ടർ VS Vijayan അടക്കമുള്ള ഒരു സമിതി രൂപീകരിക്കുകയും പശ്ചിമഘട്ടത്തെ വിവിധ മേഖലകളാക്കി തിരിച്ച്, ഗ്രിഡുകൾ പോലെയാക്കി, ഓരോ കഷ്ണം കഷ്ണമാക്കി പഠിച്ച്, അത് ഓരോന്നിന്റെയും പാരിസ്ഥിതിക സാമൂഹ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുക. അങ്ങനെയാണ് ആ റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്.
വിളയോടി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ശ്രീധരൻ കല്ലൂർ, പാണ്ടിയോട് പ്രഭാകരൻ, KC Ashok, Balakrishnan Kadankode, K Vasudevan, S Sivarajesh തുടങ്ങിയവർ സംസാരിച്ചു. മാധവ ഗാഡ്ഗിലിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. UTV news, Palakkad.